അമ്മേ, അമ്മേ,
എന്തു മോനെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ?
അമ്മയുടെ മോളെന്നെ നാണം കെടുത്താൻ വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചിരിക്കുക. ചേച്ചി ഇന്നലെ എവിടെ പോയെന്നറിയോ? സിനിമയിൽ അഭിനയിക്കാൻ. അതൊരു ന്യൂ ഫിലിമിന്റെ ഓഡിഷൻ ആയിരുന്നു. എന്റെ ഫ്രണ്ട് ജയ അതിലാ വർക്ക് ചെയ്യും. ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ അവർ റിജക്ട് ചെയ്ത് വിട്ടു. പിന്നെ ചേച്ചി പോയതിനു ശേഷം ചേച്ചി അനക്കലായിരുന്നു. അത് കേട്ടപ്പോൾ എന്റെ തൊലിയ പൊളിഞ്ഞു പോയി.
എന്തോ ചെയ്യാനാ മോനെ, അവളവക്കളെ തന്തയുടെ അതേ സ്വഭാവമാ. എല്ലാം വലിയ കണ്ണാ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവോന്ന് പറഞ്ഞാ കേക്കത്തില്ല. ആ തിരുമോന്തയും വെച്ച് എന്നാലേ ഇപ്പൊ അങ്ങ് മഞ്ജു വാര്യറാവാന്നാ അവളുടെ വിചാരം.
എവിടെയാ നായിക? ഞാനൊന്ന് കാണട്ടെ. ആ, ഇവിടെ എല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നല്ലേ സിനിമാ നടി. എന്തിനിങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്?
നിന്റെ ഇഷ്ടത്തിന് നടക്കാനേ ഇവിടെ നീ മാത്രമല്ല താമസിക്കുന്നത്.
അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ഈ വീട്ടിൽ നിന്ന് അഭിനയ സിനിമയെന്നും പറഞ്ഞ ആരെങ്കിലും ഇറങ്ങിയാ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവത്തില്ല.
അവൻ പറഞ്ഞത് മനസ്സിലായല്ലേ? ശരിക്കും ഇവിടുന്ന് ഇറങ്ങേണ്ടത് അവനല്ല, നീയാ. സൂക്ഷിച്ചും കണ്ട് നിന്നാ നിനക്ക് കൊള്ളാം.
അതോർത്ത് അമ്മ വിഷമിക്കണ്ട. എന്തായാലും ഞാൻ കാരണം ആർക്കും വീട് വിട്ടിറങ്ങേണ്ട അവസ്ഥയൊന്നും വരത്തില്ല. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം.
ഇതിൽ കൂടുതൽ എന്തോ ചെയ്യാനാ?